ശ്രീനാരായണഗുരു പറയുന്ന ഏറ്റവും പ്രസിദ്ധമായ പഴയൊരു കാര്യം വാദിക്കാനും ജയിക്കാനും അല്ല, അറിയാനും മനസ്സിലാക്കാനും വേണ്ടിയാണ്. എന്നാൽ ജാതിമേൽക്കോയ്മ അതിന് മുമ്പേ മുന്നോട്ട് വെച്ചത് ശങ്കരാചാര്യരിലൊക്കെ നമ്മൾ കണ്ട തർക്കിക്കുക, തകർക്കുക, തോൽപ്പിക്കുക, അതിൽ അഭിരമിക്കുക. മതത്തിൻ്റെയും ജാതിയുടെയും പ്രവർത്തന പദ്ധതികൾ തമ്മിലുള്ള മൗലികമായ വ്യത്യാസം തിരിച്ചറിയുന്നതിൽ തന്നെ ദയനീയമായി തോറ്റുപോയ ഒരു സമൂഹമാണ് മലയാളി സമൂഹം. നവോത്ഥാന കാഴ്ചപ്പാടിനെയും അതോടൊപ്പം തന്നെ നവോത്ഥാന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട കേരളത്തിലെ യുക്തിവാദ പ്രസ്ഥാനത്തെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് നവനാസ്തിക പ്രസ്ഥാനം എന്ന രീതിയിൽ ഒരു പുതിയ പ്രസ്ഥാനം രൂപം കൊള്ളുന്നതാണ്.
കേരളത്തിൽ അടുത്ത കാലത്തായിട്ട് വലിയ ചർച്ചകൾക്ക് കാരണമായി തീരുന്ന ഒന്നാണ് സ്വതന്ത്ര ചിന്ത എന്ന പേരിൽ നവനാസ്തിക ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന വിവാദങ്ങൾ. അത് തുടക്കത്തിൽ ഒരുമിച്ച് നിന്ന ആളുകൾ തന്നെ അവർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ ഇപ്പോൾ രണ്ട് വിഭാഗങ്ങളായി മാറിയിട്ടുണ്ട്. പൊതുവിൽ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയവുമായി ഏതെല്ലാം തരത്തിൽ ഇവർ ഉയർത്തുന്ന നിലപാടുകൾ ഐക്യപ്പെടുകയോ അതിൻ്റെ അനുബന്ധമായി തീരുകയോ ചെയ്യുന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അതിലൊരു വിഭാഗം സംഘപരിവാർ മുക്തമായ സ്വതന്ത്ര ചിന്ത എന്ന നിലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ചരിത്രമോ തത്വചിന്തയോ ഒന്നും തന്നെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേവല ശാസ്ത്ര സമീപനങ്ങളിലൂടെ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ കഴിയും എന്ന നിലയിലാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം ലോകത്ത് രൂപപ്പെട്ട വിപ്ലവ വാഞ്ചയോടോ സാമൂഹ്യ വൽക്കരണ പ്രക്രിയയോടോ ഉണ്ടായ ഒരു നൈരാശ്യത്തിൻ്റെ അന്തരീക്ഷം ഈ ചിന്താധാരയെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. വർഗം, രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിയ പരികൽപ്പനകൾക്കൊക്കെ അപ്പുറത്ത് അരാഷ്ട്രീയമായ പരിഹാരങ്ങൾ എല്ലാ കാര്യത്തിലും നിർദ്ദേശിക്കുകയും ലളിതമായ യുക്തിയിലൂടെ വിപുലമായി വിശകലനം ചെയ്യപ്പെടേണ്ട ചരിത്ര സന്ദർഭങ്ങളെ നോക്കിക്കാണുകയും ചെയ്യുന്ന ഒരു പ്രവണതയ്ക്കാണ് ഇവർ പ്രചാരണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സാമൂഹ്യ ജീവിതത്തിൻ്റെ വൈവിധ്യങ്ങളെയും ഇന്ത്യൻ സമൂഹത്തിൽ പ്രത്യേകിച്ചും ജാതി വ്യവസ്ഥ അടക്കം സൃഷ്ടിച്ച സങ്കീർണമായ പ്രശ്നങ്ങളോടൊക്കെ ഈ കൂട്ടരുടെ സമീപനം തീർത്തും നിഷേധാത്മകവും ഈ വൈവിധ്യങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഒരു അമൂർത്തമായ മനുഷ്യൻ എന്ന് പറയുന്ന സങ്കല്പത്തെ മുന്നോട്ട് വെക്കുകയും മനുഷ്യൻ എന്ന ഒരു പരികൽപ്പനക്കകത്ത് സ്ത്രീ, ദളിത്, ന്യൂനപക്ഷ പ്രശ്നങ്ങളടക്കമുള്ള വിഷയങ്ങളെ അചരിത്രപരമായി ലഘൂകരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ യൂട്യൂബ് പ്രസംഗങ്ങൾ തന്നെ കേട്ടാൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ മനസ്സിലുള്ള ലളിതമായ യുക്തികളെ വലിയ ആശയങ്ങളായിട്ട് അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ് പൊതുവിൽ നമ്മുടെ ആൾദൈവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. അതുകൊണ്ട് ശാസ്ത്ര രംഗത്ത് ശാസ്ത്രത്തെ ടൂളായി ഉപയോഗിച്ചുകൊണ്ട് ഒരു ആൾക്കൂട്ടത്തെ വാർത്തെടുക്കുന്ന രീതിയിലേക്ക് ഈ സംഘടനകൾ ഇന്ന് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാമൂഹ്യവൽക്കരിക്കപ്പെടേണ്ട സമൂഹത്തെ, അനുദിനം സാമൂഹ്യവൽക്കരിക്കപ്പെടേണ്ട സമൂഹത്തിന് ഇടയിൽ വലിയ വിള്ളലുകൾ സൃഷ്ടിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ നവനാസ്തിക പ്രസ്ഥാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ Dialoguepedia നവനാസ്തിക പ്രസ്ഥാനങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തെയും അതിൻ്റെ അപകടകരമായ സൂചനകളെയും വിശകലനം ചെയ്യുന്ന ഒരു പങ്ക്തി ആരംഭിക്കുകയാണ്. അതിലാദ്യത്തെ ലക്കത്തിൽ K. E. N ആണ് നമ്മോടൊപ്പം ഉള്ളത്. K. E. N ഈ വിഷയത്തിൽ വളരെ മുമ്പ് തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുകയും ഒരുപക്ഷെ ഇത്തരം ഒരു പ്രവണതയുടെ തുടക്കകാലത്ത് തന്നെ അതിൻ്റെ അപകടങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്ത ഒരാളാണ്. ആ അർത്ഥത്തിൽ ഈ ചർച്ച തുടങ്ങി വെക്കാൻ എന്തുകൊണ്ടും കേരളത്തിൽ ഇപ്പോൾ മുൻനിരയിൽ നിൽക്കുന്ന വ്യക്തിത്വമാണ് K. E. N. അതുകൊണ്ട് K. E. N. ഈ ചർച്ചയിലൂടെ നമ്മൾ ഈ സംവാദത്തിന് തുടക്കം കുറിക്കുകയാണ്.